കാസർകോട് പെരിയ ഇരട്ടക്കൊല കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് സി ബി ഐ കോടതി കണ്ടെത്തുമ്പോൾ കല്യാട്ടെ സ്മൃതി മണ്ഡപം സാക്ഷ്യം വഹിച്ചത് അമ്മ മനസ്സുകളുടെ തീരാവേദനകൾക്ക്. സ്മൃതി മണ്ഡപത്തിലെത്തിയ ലതയും ബാലാമണിയും മക്കളെ ഓർത്ത് പൊട്ടിക്കരഞ്ഞു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് സി ബി ഐ കോടതി കണ്ടെത്തിയ വാർത്ത കേട്ട ശേഷം പ്രവർത്തകർക്കൊപ്പം കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിലെത്തിയ ശരത്ലാലിന്റെ അമ്മ ലതയും കൃപേഷിന്റെ മാതാവ് ബാലാമണിയും തളർന്നു വീഴുന്ന കാഴ്ചക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉൾപ്പെടെയുള്ള പ്രവർത്തകർ സാക്ഷ്യം വഹിച്ചത്.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ ശരത്ലാലേ കൃപേഷേ.
ശരത്ലാലിനും കൃപേഷിനും അഭിവാദ്യമർപ്പിച്ചുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുമ്പോൾ ബാലാമണിയും ലതയും മക്കളെ ഓർത്ത് കരഞ്ഞു തളർന്നപ്പോൾ രംഗം വൈകാരികമായി.
ശരത്ലാലും കൃപേഷും ഇല്ല ഇല്ല മരിക്കുന്നില്ല.
രാഷ്ട്രീയ കൊലപാതകം കേരളത്തിലെ നിരവധി അമ്മമാർക്ക് സമ്മാനിച്ച തീരാവേദനകളുടെ മറ്റൊരു നേർസാക്ഷ്യമാണ് കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിൽ കണ്ടത്. പ്രതിപട്ടികയിലുണ്ടായ പത്തുപേരെ കോടതി വെറുതെ വിട്ടതിൽ തൃപ്തിയില്ലെന്ന് ശരത്ലാലിന്റെ അമ്മ പറഞ്ഞു.
വിധിയിൽ തൃപ്തികരമല്ല. പത്തോളം പ്രതികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരെ അവരെ കൂടെ ശിക്ഷിക്കപ്പെടണം. എല്ലാ കുറ്റ പ്രതികളും കുറ്റക്കാരാണെന്നാണ് എഴുതിയത്.
രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച ഇരട്ടക്കൊലക്കേസിൽ സി ബി ഐ കോടതിയിൽ നിന്ന് ഇന്ന് അന്തിമ നടപടികൾ ഉണ്ടാകുമെന്നറിഞ്ഞ് നൂറുകണക്കിന് പ്രവർത്തകരാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വീടുകളിലെത്തിയിരുന്നത്. Amrita news, Kasaragod.